ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വാഗമണ്ണിന്റെ ടൂറിലെ സെക്കൻഡ് പാർട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഗുഡ് ഫ്രൈഡേയുടെ പള്ളിയിലൊക്കെ പോയി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ ഇത് ടൂർ പ്ലേസിന്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോണത്. അപ്പോൾ നമ്മളവിടെ നിങ്ങളുടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സൈഡിലെ ഏലത്തോട്ടം ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നല്ലോ. പിന്നെ ഇതിവിടെ ഒരു പ്ലാവ് നിൽക്കുന്നുണ്ട്. പ്ലാവിൽ ചക്കയൊക്കെ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഒറിജിനാലിറ്റി ആയിട്ടുള്ളത് ഇങ്ങനെ കാണാനായിട്ട് നല്ല രസമാണ്. നല്ല സീനറി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നിട്ടിങ്ങനെ ആസ്വദിക്കാം. അതുപോലെ തന്നെ അവിടെ നിങ്ങളുടെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിലായിട്ട് ബാർബിക്യൂ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളന്ന് ചെന്ന് കഴിയുമ്പോൾ ഞങ്ങളതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ അവരുടെ അടുത്ത് മെനൂസൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തെ. അപ്പോൾ അതനുസരിച്ചുള്ള മെനൂസൊക്കെ അവർ നമുക്ക് ഉണ്ടാക്കി തന്നു. നമ്മൾ ഓർഡർ പറഞ്ഞു കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കും ഞങ്ങളോട് ഓർഡർ പറയാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ അവർക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അതിനനുസരിച്ചാണ് കേട്ടോ നമുക്ക് വൈകുന്നേരം വരെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത്. അപ്പോൾ അങ്ങനെ ഇത് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ബാർബിക്യൂ ഉണ്ടാക്കണതും അതുപോലെ തന്നെ സൈഡിൽ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സെറ്റിങ്സൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കൂടെ അപ്പുറത്തേക്ക് നോക്കിയാൽ നല്ല സീനറിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാർക്ക് അധികം നമുക്ക് പ്രൈസ് അല്ലാതെ താമസിക്കാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. അതല്ലാണ്ട് ഭയങ്കരമായിട്ട് ഉള്ള ഇത് പ്ലേസാന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്കിപ്പോൾ ഒരു 6000-7000 രൂപയ്ക്കൊക്കെ കിട്ടണ ടൈപ്പ് റിസോർട്ടും സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിന്റേതായിട്ടുള്ള ഫെസിലിറ്റി ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ ചെടികളൊക്കെ അവരിങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. പൂക്കളും അതുപോലെ തന്നെ ഇലച്ചെടികളൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുറത്തെ ഏലത്തോട്ടവും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ തേയിലത്തോട്ടമൊക്കെ നമുക്ക് അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. അപ്പോൾ അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സീസണിൽ വരികയാണെന്നുണ്ടെങ്കിലാണ് നല്ല ഭംഗിയുണ്ടാവുള്ളൂ. ഞങ്ങൾ വരുന്ന സമയത്ത് കോടയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് അത് ആസ്വദിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ കോടയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി പ്ലേസിന് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളവിടെ നിന്ന് റൂമിന്റെ അവിടെ നിന്ന് താഴേക്ക് വീണ്ടും താഴേക്ക് ഇങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെയാണ് സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ നല്ല മനോഹരം. ഇത് അവരുടെ കിച്ചണാണ് കേട്ടോ. കിച്ചൺ ഏരിയ ആണ് ഈ കാണുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ബിൽഡിങ്ങും അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂൾ ഏരിയയുടെ ഇപ്പുറത്ത് നമുക്ക് അതിന്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെഴുതിയിരിക്കുന്നത് ഇതിലിറങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനവൻ തന്നെയാണ് അതിന്റെ ഉത്തരവാദി എന്നാണ് അവർ എഴുതിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പൂൾ ഏരിയ. പൂൾ എന്ന് വെച്ചാൽ സാധാരണ നോർമലായിട്ടുള്ള ഒരു പൂൾ ഏരിയ ആണ് കേട്ടോ. അത്രയ്ക്ക് വലിയ വീതിയും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ പോലത്തെ ഒരു പൂൾ ഏരിയയാണ്. അവിടെ ഇതുപോലെ തന്നെ ഇരിക്കാനായിട്ട് അവർ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ വെള്ളത്തിനൊക്കെ നല്ല തണുപ്പായിരുന്നു. കാരണം ക്ലൈമറ്റ് നമ്മൾ വേനൽക്കാലമാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു ചെറിയ തണുപ്പിന്റെ ഇതുള്ള കാരണം നല്ല തണുപ്പായിരുന്നു കേട്ടോ വെള്ളത്തിനൊക്കെ. എന്നാലും പിള്ളേരെയൊക്കെ നമ്മൾ ഇറക്കി. കാരണം നമ്മളങ്ങനെ അങ്ങനെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളായിട്ട് നമ്മളെപ്പോഴും അങ്ങനെ പോകാറില്ലല്ലോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയ കാരണം പിള്ളേരെയൊക്കെ നമ്മളങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ പോന്നു കേട്ടോ, കുളിച്ചൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ തോട്ടത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല പേര കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ പറിക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതിൽ പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പറിക്കാനായിട്ടൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ പറിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവർ ഓറഞ്ച് അവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാരക ലെമണിന്റെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേയില ചെടിയും അവരുടെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ കുറേ നേരം ഞങ്ങളവിടെ സ്വിമ്മിങ് പൂളിന്റെ അവിടെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ഇരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സീനറി, താഴത്തെ ഭാഗത്തെ അപ്പുറത്തെ മലനിരകളിലെ സീനറിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. ഓറഞ്ച് ചെടിയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഓറഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് നമ്മളെ നൊസ്റ്റു ചെടി കണ്ടില്ലേ, നമ്മൾ പണ്ട് പുഴുവിനൊക്കെ ഉണ്ടാക്കി കളിക്കണ നൊസ്റ്റു പുല്ല് ചെടി കണ്ടില്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ മുളയുടെ ടൈപ്പ് ചെടികളൊക്കെ ഇവിടെ സൈഡിലായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇവിടേക്ക് ഇരുന്ന് കളിച്ചു. കളിച്ച് കഴിഞ്ഞിട്ട് പിള്ളേരാണെങ്കിൽ അവിടുന്ന് പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് കേട്ടോ Noonu, ഇതാണ് നമ്മുടെ Noonu. തെരേസ എന്നാണ് അവളുടെ പേര്. നമ്മൾ Noonu എന്നാണ് കേട്ടോ അവളെ പക്ഷേ വീട്ടിൽ വിളിക്കണത്. അപ്പോൾ അവളത് അവിടെ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല, അവിടെ തന്നെയായിരുന്നു. അങ്ങനെ രണ്ട് ഡ്രസ്സ് മാറി മാറിയിട്ടത് രണ്ടും അവിടെ കൊണ്ട് നനച്ചു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. അടുത്ത വിശേഷങ്ങളൊക്കെ പാർട്ട് 3-ൽ കാണാം. ടാറ്റ.